പാകിസ്ഥാൻ അനുഭാവികളായിട്ടുള്ള കേരളക്കാരും ഷാഹിദ് അഫ്രീദി പങ്കെടുത്ത ആ വേദി, അതിന് ISIയുമായിട്ട് ബന്ധമുണ്ട്, അതിൻ്റെ ഓർഗനൈസറെന്ന്, അത് സംഘടിപ്പിച്ച സംഘാടകർക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം വലിയ സോഷ്യൽ മീഡിയയിൽ വാഗ്വാദങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങത് എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് അങ്ങയുടെ നിരീക്ഷണം ഈ വിഷയത്തിൽ?
എൻ്റെ നിരീക്ഷണം വളരെ ക്ലിയർ ആൻഡ് സ്പെസിഫിക് ആണ്. പക്ഷേ അത് ശ്രദ്ധിച്ച് കേൾക്കണം എന്നുള്ളതാണ് പ്രേക്ഷകരോടും താങ്കളോടൊക്കെ ഉള്ള എൻ്റെ ആദ്യത്തെ അഭ്യർത്ഥന. അതിൻ്റെ കാരണം, ഇത് ചെയ്തതിൽ ഒരു അനൗചിത്യമുണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിക്കുകയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പാകിസ്ഥാൻ്റെ സപ്പോർട്ടറാണ്. യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ്റെ വെറും സപ്പോർട്ടറല്ല ഷാഹിദ് അഫ്രീദി. ഷാഹിദ് അഫ്രീദി ഇന്ത്യൻ സൈന്യം 80,000 ഇന്ത്യൻ സൈന്യം തുരത്തി ഓടിച്ചുവെന്നും പാകിസ്ഥാൻ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞ് അവിടെ പ്രകടനം നടത്തുന്ന ഒരു പാകിസ്ഥാനിലൊരു കപട ദേശീയവാദിയാണ്. ആ കാര്യത്തിൽ അതുകൊണ്ട് ഷാഹിദ് അഫ്രീദിയോടൊന്നും എനിക്ക് യാതൊരു വിധത്തിലുള്ള മായവുമില്ല. പക്ഷേ എന്ന് പറഞ്ഞ് ഷാഹിദ് അഫ്രീദിയും ഒമർ ഗുല്ലുമൊക്കെ വന്ന് ഒരു പരിപാടിയിൽ പങ്കെടുത്തു, ആ പരിപാടി നടത്തിയ ആളുകളൊക്കെ തന്നെ അതുകൊണ്ട് ദേശവിരുദ്ധരാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനൊന്നും എനിക്കൊരു അഭിപ്രായവും ഇല്ല. അതൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ വളർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീവ്ര ദേശീയതയുടെ പ്രതിഫലനമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. ഇപ്പോൾ ഈ കേസ് മാത്രമല്ല, ഇപ്പോൾ തുർക്കിയിൽ മറ്റേ ഞാൻ പി സരിൻ്റെയും പി സരിൻ്റെ വൈഫിനെയും ഒക്കെ എതിർത്ത് അവരുടെ നിലപാടുകളെ എതിർത്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ് സൗമ്യ സരിനൊക്കെ. പക്ഷേ സൗമ്യ ഈ സംഭവമൊക്കെ നടക്കുന്നതിന്, അതായത് തുർക്കി പാകിസ്ഥാനെ പിന്തുണക്കുന്നതിന് മുമ്പേ തുർക്കിയിൽ പോയി ഒരു മറ്റേ ടൂറ് നടത്തി എന്നുള്ളത് കൊണ്ടിട്ട് ഉടനെ തന്നെ സൗമ്യ സരിനെതിരെ ഇവിടെ വലിയ തോതിലുള്ള വിമർശനമുണ്ടാകുന്നു. നേരെ തുറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആലുവയിൽ തന്നെ ഒരു വലിയ തോതിൽ വാർത്തയാകുന്നൊരു കാര്യം, തുർക്കിയിലേക്ക് പോകാൻ വേണ്ടിയിരുന്ന ആളുകൾ അവരുടെ 10 ലക്ഷം രൂപ വേണ്ടെന്ന് വെച്ചുകൊണ്ട് തുർക്കി യാത്ര ക്യാൻസൽ ചെയ്യുന്നു എന്നൊക്കെയുള്ള നിലപാടുകളിലേക്ക് നമ്മൾ എത്തേണ്ട ഒരു കാര്യവും ഇല്ല. അതിൻ്റെ കാരണം ഇപ്പം നാളെ, അല്ല ഞാൻ പറഞ്ഞുതരാം, ഇപ്പം മോഹൻലാലിനെ ഞാൻ എതിർക്കുന്ന ഒരാളാണ്.
നമ്മളപ്പം എന്ത് ചെയ്യണം?
കാരണം അദ്ദേഹം സിനിമയിലെ ഒരു അനീതികൾക്കും എതിരെ ശബ്ദമുയർത്താത്ത ഒരാളാണ്, വളരെ വഴുവഴുപ്പൻ സമീപനം സ്വീകരിക്കുന്ന ഒരാളാണ്. പക്ഷേ എന്ന് പറഞ്ഞ് നാളെ ഗൗതം അറിയേണ്ടത്, നാളെ മോഹൻലാൽ ഇപ്പോൾ ഈ സ്റ്റുഡിയോയിലേക്ക് കയറി വരികയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ എഴുന്നേൽക്കുകയോ അദ്ദേഹത്തോട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യും. അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് നമുക്ക് ഐക്യദാർഢ്യമുണ്ട് എന്നുള്ളതല്ല.
ഓക്കെ,
ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന ഒരാൾ, നമ്മൾ ഈ ക്രിക്കറ്റ് കളി കണ്ടുകൊണ്ടിരുന്ന ആളുകളെ സംബന്ധിച്ചോളം അദ്ദേഹം ക്രിക്കറ്റർ എന്നുള്ള നിലക്ക് ആളുകൾക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരാളാണ്. അത് ഇപ്പോൾ ഇമ്രാൻഖാനാണെങ്കിലും ജാവേദ് മിയാന്താദ് ആണെങ്കിലും ഈവൻ ഷാഹിദ് അഫ്രീദി ആണെങ്കിലും ഉമർ ഗുൽ ആണെങ്കിലും ഒക്കെ പലർക്കും ഇഷ്ടം തോന്നാം. അത്തരത്തിലുള്ള സെലിബ്രിറ്റി തൊട്ടപ്പുറത്തൊരു പരിപാടിക്ക് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ടൊന്ന് കയറിയിട്ട് പോയാൽ പോലും സന്തോഷമെന്ന് പറയുമ്പോൾ കയറുമ്പോൾ ആ വന്നിരുന്ന ആളുകൾക്കൊരാവേശമൊക്കെ തോന്നും. ആ ആവേശം തോന്നുമെന്ന് പറഞ്ഞാൽ ഇപ്പം നാളെ ദിലീപിനെതിരേക്കുന്ന ആളുകൾ ദിലീപ് വന്ന് കയറിയാലും ഒക്കെ ഒരു ആവേശം തോന്നും.
തീർച്ചയായിട്ടും.
അത്രേ നമ്മൾ ഇതിനകത്ത് കണക്കൂട്ടേണ്ടതുള്ളൂ.
അപ്പോൾ അങ്ങയുടെ നിരീക്ഷണം എന്ന് പറയുന്നത് അവിടെ ആ ഒരു ഇത് പാകിസ്ഥാൻ അസോസിയേഷൻ ദുബായ് ആ ഒരു സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്, അവരുടെ ഹാളിലാണ്.
അവിടെ വളരെ യാദൃശികമായിട്ട് വന്നതാണ് ഈ അഫ്രീദി. അല്ലെങ്കിൽ ആ ഒരു ബിൽഡിങ്ങിൽ അദ്ദേഹം ഉണ്ടായപ്പോൾ ഈ സംഘാടകർ പോയിട്ട് ഒന്ന് ഇങ്ങോട്ടേക്ക് വരൂ അങ്ങനെ പറഞ്ഞതായിരിക്കാം.
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഷാഹിദ് അഫ്രീദിയെ പോലെ ഒരാൾ വരൂ, നമുക്കപ്പുറത്ത് പോയി ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ വരുമൊന്നുമില്ല. ഇവർ ചിലപ്പോൾ അത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടാവും, അദ്ദേഹത്തിന് ഫണ്ട് കൊടുത്തിട്ടുണ്ടാവും, പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അനുസരിച്ച് അവിടെ മറ്റൊരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നപ്പോൾ ഇവിടെ ഒരു 5 മിനിറ്റിൻ്റെ പ്രസൻസ് മാത്രം വേണം എന്ന് അദ്ദേഹം ഇവരാവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചു. അതിന് ചിലപ്പോൾ ഫണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളുകൾ മുഴുവൻ അവർ ദേശവിരുദ്ധരാണെന്നും അവരുടെ പാസ്പോർട്ടുകൾ റദ്ദാക്കണമെന്നൊന്നും പറയുന്നതിന് എനിക്കൊരു അഭിപ്രായമില്ല.
പക്ഷെ അവർ ചെയ്തത് തെറ്റാണ്.
അല്ല, തീർച്ചയായിട്ടും അവർ ചെയ്തതൊരു ഇപ്പം നാളെ മറ്റേ അവർ ചെയ്തത് അവരത്രത്തോളം അറിഞ്ഞുകൊണ്ട് ബോധപൂർവമായി ചെയ്തിട്ടുള്ളൊരു കാര്യം പോലുമല്ല. ഇപ്പം ഷാഹിദ് അഫ്രീദി അവിടെ നടത്തിയുള്ള പ്രസംഗങ്ങളോ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകളോ ഒക്കെ ആ സദസ്സിലിരുന്ന് എത്ര പേര് ഇതൊക്കെ വായിച്ചിട്ടുണ്ടാവുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇനി ഞാൻ തുറന്ന് താങ്കൾ
അതായത് ഞാനൊരു കാര്യം കൂടി പറയാം. അതായത് രാഷ്ട്രീയ ബോധ നിലവാരമില്ലാത്ത ആളുകളായിരിക്കാം ആ വേദിയിൽ പങ്കെടുത്തത്.
ഞാൻ താങ്കളോട് സത്യസന്ധമായിട്ടൊരു കാര്യം ഗൗതത്തിനോട് ചോദിക്കുന്നു. ഗൗതം ഒരു ഉത്തരം സത്യസന്ധമായി ആത്മാർത്ഥമായി from the bottom of the heart പറയുമെങ്കിൽ എനിക്ക് കേൾക്കാൻ വലിയ സന്തോഷമുണ്ട്. നാളെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റെ നായകനായിരുന്ന ഒരാൾ ഈ പറയുന്ന എറണാകുളത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. ബൈ ചാൻസ് ആയിട്ട് ഗൗതത്തിനെ കാണുന്നു, പരിചയപ്പെടുന്നു. അപ്പോൾ ഗൗതത്തിന് കൃത്യമായിട്ട് അറിയും ഇപ്പോൾ ഷാഹിദ് അഫ്രീദി പാകിസ്ഥാനിലെടുത്തിട്ടുള്ള നിലപാടുകൾ എന്താണെന്ന് ഗൗതത്തിന് ഇതിനു മുമ്പ് അറിയാമായിരുന്നു. ഈ വിഷയം വന്നുകൊണ്ടറിയാം, അല്ലെങ്കിൽ നമ്മുടെ എത്ര ജേർണലിസ്റ്റുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. ഇപ്പം എനിക്കറിയാമെന്ന് പറഞ്ഞാൽ ഞാനത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതുകൊണ്ടും ഇപ്പം ഈ പറയുന്ന കരൺ താപ്പറുമായിട്ടുള്ള അവരുടെ അംബാസഡർ ഇൻ്റർവ്യൂ പോലും ഞാൻ കൃത്യമായിട്ട് കാണുന്നതുകൊണ്ടും എനിക്കറിയാം. പക്ഷെ അല്ലാതെ ഒരു സാധാരണക്കാരൻ ഒരു പാകിസ്ഥാനിലെ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആണെന്ന് പറയുമ്പോൾ, ആയിരുന്നു എന്ന് പറയുമ്പോൾ അവരത് ആലോചിച്ചിട്ടുണ്ടാവും.
വ്യക്തം
അതിന് പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഷാഹിദ് അഫ്രീദിയെ ഞാൻ കുറച്ച് കാണുന്നില്ല. ഷാഹിദ് അഫ്രീദിയുടെ എക്സ് പോസ്റ്റുകൾ ഇവിടെ കിട്ടില്ല, അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളൊന്നും നമുക്ക് കിട്ടില്ല. കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ ഇന്ത്യ ഗവൺമെൻറ്റിന് അനുകൂലമല്ലാത്ത എതിരായ നിലപാടുകൾ എടുക്കുന്ന ഒരാളാണ് എന്നുള്ള നിലക്ക് കർശനമായിട്ടുള്ള ചില ഉപാധികൾ അദ്ദേഹത്തിനെതിരെ നടപ്പിലാക്കിയിട്ടുണ്ട്. അതൊന്നും പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റിയാണ്. ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലുള്ള അതായത് ബിടെക്കിൻ്റെ അലുമിനി അസോസിയേഷനാണ്, മനസ്സിലായോ? ക്യൂബ എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചുള്ളത് ഇത് ക്യൂബയിലുള്ളവരാണ്.
Cochin University BTech alumni association QBA.
ആ Cochin University BTech alumni association എന്നാണ് ക്യൂബ എന്ന് പറയുന്നത്. അല്ലാതെ ക്യൂബ ഉള്ള ആളുകളോ ക്യൂബ മുകുന്ദനൊന്നുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. അവരെല്ലാവരും തന്നെ അതിലാകെ ഒരു മുസ്ലിം ഉണ്ട്, ഇനി ബാക്കിയുള്ള ആളുകളൊക്കെ തന്നെ മറ്റേ CPM-കാരാണെന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതൊക്കെ വലിയ തോതിൽ ചർച്ചയാകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒറ്റ കാര്യമുള്ളൂ, ഇതിൽ നമ്മളിവിടെ ഒരു തീവ്ര ദേശീയത വളർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതെല്ലാം എന്ത് ചെയ്യുന്നു, ചർച്ചയാവുന്നു.
അതെ ശരി. അങ്ങ്
ഇനി ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് താങ്കൾ പറഞ്ഞു, എന്നോട് തർക്കിക്കാൻ വരാമെന്ന് എനിക്കറിയാം. ഒരു പോയിന്റ് കൂടി പറഞ്ഞിട്ട് ഒച്ചപ്പാടുണ്ടാകുന്നതിന് മുമ്പ്. അപ്പോൾ ആ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കേരളത്തിൽ നിന്ന് തുർക്കിക്കൊരു സംഭാവന കൊടുത്തു.
10 കോടി രൂപ. അപ്പോൾ നമ്മളിവിടെയുള്ള ആളുകളൊക്കെ കൂടി അത് തുർക്കിക്ക് സംഭാവന കൊടുത്തു, അത് മോശമാണെന്ന് തോന്നി. ഇത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തലാണ്. ഈ 10 കോടി രൂപയേക്കാൾ എത്രയോ വലിയ സംഭാവനയാണ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തേക്കണമെന്നറിയോ? ഇനി മറ്റൊരു കാര്യം കൂടി പറയട്ടെ, കേന്ദ്ര ഗവൺമെൻറ്, ഇന്ത്യയുടെ ഗവൺമെൻറ് പല ഘട്ടങ്ങളിലായി പാകിസ്ഥാൻ എത്ര രൂപ സംഭാവന കൊടുത്ത സഹായം കൊടുത്തിട്ടുണ്ടെന്നറിയോ? അപ്പോൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു സാധാരണ ഇപ്പോൾ ഒരു പാകിസ്ഥാനെ നമ്മൾ എതിർക്കണം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളത്തെ എതിർക്കണം, ഇന്ത്യയോട് സ്നേഹം വേണം. പക്ഷേ ഇന്ത്യയോടുള്ള സ്നേഹം അതിര് വിട്ടിട്ട് ഒരു തീവ്ര ദേശീയതയിലേക്ക് വളർത്തുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് സൗമ്യ സരിനെതിരെയും അതുകൊണ്ടാണ് തുർക്കിയിലേക്ക് പോകാൻ നിൽക്കുന്ന ആളുകൾക്ക് എന്താണ് അത് യാത്ര മുടക്കുകയും അല്ലെങ്കിൽ അവർ പോകരുതെന്ന് ആഗ്രഹിക്കുകയും പിന്നെ ബാക്കിയുള്ള ആളുകളോടുള്ള ശത്രുതാപരമായ ഒരു മനോഭാവം എടുക്കുകയും ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ട്. അത് ഏകദേശം വിജയിച്ചതുകൊണ്ടാണ് നാഷണൽ ചാനലുകളൊക്കെ ഇത് വലിയ സംഭവമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ ഇത് അത്ര വലിയ മാരകമായിട്ടുള്ള സംഭവമൊന്നും അല്ല. ഞാൻ വിചാരിക്കുന്നൊരു കാര്യം, ആ പരിപാടി നടത്തിയവർക്ക് പോലും ഇപ്പോൾ തോന്നിയിട്ടുണ്ട് അത് വേണ്ടായിരുന്നു എന്നവർക്ക് തോന്നിയിട്ടുണ്ട്. അല്ലാതെ അവർ ഷാഹിദ് അഫ്രീദി എന്ന് പറയുന്ന ഇന്ത്യക്കെതിരേക്കുന്ന ഒരാളെ വിളിച്ച് അഭിനന്ദിച്ചേക്കാം എന്ന് രാവിലെ അവർ വിചാരിച്ചിട്ടേയില്ല.
ഇപ്പോൾ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അടക്കം ഈ ക്യൂബ എന്ന് പറയുന്ന അലൂമിനി ഓർഗനൈസേഷനുമായിട്ട് നമുക്ക് യാതൊരു ബന്ധവുമില്ല, ഈ പരിപാടി നടത്തുന്നത് നമുക്കറിയില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ചെയ്തത് പൂർണ്ണമായിട്ടും തെറ്റാണെന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്യൂബ ഇവർ പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ കള്ളമെന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ വിശ്വസനീയമെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യാദൃശികമായിട്ട് വന്നതാണ്, അവിടെ ഒരു ബിൽഡിങ്ങിൽ വന്നപ്പോൾ അദ്ദേഹം കയറി വന്നതാണ് തുടങ്ങിയ രീതിയിൽ. പക്ഷേ നമ്മൾ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്, അദ്ദേഹം ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നത്, എന്തോ കയ്യിൽ നിന്നെന്തോ ഒരു സാധനം കൊടുക്കുന്നതും ചീർപ്പ്, വലിയ രീതിയിലുള്ള ചീർപ്പ് അദ്ദേഹം വരുമ്പോൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇത് തീർച്ചയായിട്ടും അങ്ങും ആ കാര്യം വിശദീകരിച്ചു. യാദൃശികമാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
യാദൃശ്ചികമാണെന്നും വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ താങ്കളോട് തിരിച്ചു പറയുന്നു, ഇപ്പം നാളെ രാവിലെ ഈ ഗൗതത്തിനെ ഈ വിളിക്കുകയാണ് ഇമ്രാൻഖാൻ. അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്, വിളിക്കാൻ പറ്റില്ല. പക്ഷേ ഇമ്രാൻഖാൻ വിളിക്കുകയാണ്, എന്നിട്ട് പറയുകയാണ്, ഗൗതം എനിക്കൊരു 5 മിനിറ്റ് സംസാരിക്കണമെന്ന് പറയുന്നു. അപ്പോൾ താങ്കൾ അയാളെ എന്ത് വിളിച്ച് സംസാരിക്കും? സാർ എന്ന് വിളിച്ച് സംസാരിക്കുമോ അതോ എടാ ഇമ്രാൻഖാനെ എന്ന് വിളിച്ച് സംസാരിക്കുമോ? നമ്മൾ ഇന്ത്യക്കാരാണ്, നമുക്ക് ഇന്ത്യ ഗവൺമെൻറ്റിനോടും ഇന്ത്യ രാജ്യത്തോടൊക്കെ സ്നേഹമുണ്ട്. പക്ഷെ എന്ന് പറഞ്ഞിട്ട് നാളെ നമ്മൾ ഒരാൾ ഇപ്പോൾ തുർക്കിയുടെ എർദോഗാൻ വന്ന് എന്നെ ഒരു മിനിറ്റ്, എർദോഗാൻ വന്നിട്ട് ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു സാധാരണക്കാരെ വിളിച്ചിട്ട് 5 പേരോട് പറയുന്നു, ഞങ്ങളെല്ലാ ഗവൺമെൻറ് ഗസ്റ്റുകളായിട്ട് നിങ്ങളെ തുർക്കിയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു, ഇസ്താംബുളിൽ കാണാം, നിങ്ങൾ ഞങ്ങളുടെ കൾച്ചറിനെ കുറിച്ച് പഠിക്കാം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചാനലുകളിലെ എത്ര ജേർണലിസ്റ്റുകൾ പോകാതിരിക്കും? അപ്പോൾ ഇതൊക്കെ വെറുതെയാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പിന്നെ താങ്കൾ പറഞ്ഞ ഇപ്പോൾ അവർ പറഞ്ഞ ന്യായീകരണം, എൻ്റെ പൊന്ന് ഗൗതം ആരും പറയും. നാളെ ഗൗതത്തിനെതിരെ ഇപ്പോൾ ഇമ്രാൻഖാൻ വിളിച്ചു എന്ന് പറയുകയാണ്, അപ്പോൾ ഗൗതത്തിനെതിരെ വലിയൊരു ആരോപണം വരികയാണ്, അവൻ്റെ പാസ്പോർട്ട് റദ്ദാക്കണം, അവൻ രാജ്യദ്രോഹിയാണ്, അവനെ കുറിച്ച് NIA അന്വേഷിക്കണമെന്നൊക്കെ പറയുമ്പോൾ ആരും ഭയന്ന് പോകും, സ്വാഭാവികമാണ്. പിന്നെ ഇവർ ഈ ക്യൂബ എന്ന് പറയുന്ന അസോസിയേഷൻ എന്താണെന്ന് നിങ്ങൾ ആദ്യം അറിയണം. ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പണ്ടേക്ക് പണ്ടേ പഠിച്ച് ബിടെക് പാസ്സായി ഇവിടെ 25,000 രൂപ പോലും ജോലി കിട്ടാത്തതുകൊണ്ട് അവിടെ പോയി ഇപ്പോൾ 1.5 ലക്ഷവും 2 ലക്ഷവും 3 ലക്ഷവും 5 ലക്ഷവും ഒക്കെ ജോലി കിട്ടി മേടിച്ചു പോകുന്ന ആളുകളാണ്.
നാല് പഠിച്ചിട്ട് പൂർവ്വ വിദ്യാർത്ഥികൾ.
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഇന്ത്യൻ എയർപോർട്ടിലേക്ക് എത്തുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ള കമൻറ്റൊക്കെ കാണുമ്പോൾ അവരിതൊന്നും ജീവിതത്തിൽ ഒരിക്കലും പരിചയിച്ചിട്ടില്ലാത്ത ആളുകളാകുമ്പോൾ അവർ പേടിച്ചു പോകും.
തീർച്ചയായും വ്യക്തമാണ്, വ്യക്തമാണ്, വ്യക്തമാണ്.
അതുകൊണ്ടാണ്.
അപ്പൊ അങ്ങ് പറയുന്നത് അവിടെ പങ്കെടുത്ത ആളുകൾക്ക് ദേശീയ ബോധമോ അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യമോ ഇല്ല, അതുകൊണ്ടാണ് അഫ്രീഡിയൊക്കെ വരുന്ന ആളുകൾ വരുമ്പോൾ ചിയറപ്പ് ചെയ്യാൻ തോന്നുന്നത്, അതല്ലേ?
ആ തീർച്ചയായിട്ടും സ്വാഭാവികം. ഇനി നാളെ തിരിച്ച് ഇനി ഇനി
പക്ഷേ രാഷ്ട്രീയ ബോധമുള്ള ഒരാളാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല
ഇനി ഞാൻ തിരിച്ചൊരു കാര്യം പറയുന്നു. പാകിസ്ഥാനിൽ നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനലുകൾ ചെന്നിട്ട് പാകിസ്ഥാനിലെ ആളുകളോട് ചില റെസ്പോൺസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു റെസ്പോൺസ് ഒരു ഇംഗ്ലീഷ് ചാനലിൽ ഞാൻ കണ്ടതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നരേന്ദ്രമോദി അവരുടെ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ എന്നൊരു യുവാവ് ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ്.
പ്രകടിപ്പിക്കുന്നത്.
അപ്പോൾ ഉടനെ തന്നെ അവരെ പിടിച്ച് പുറത്താക്കുകയും അവനെ കൊന്നുകളയുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
പക്ഷേ ഞാൻ പറയട്ടെ, പക്ഷേ ഈ ഒരു വികാരം വരുന്നത്, ഇപ്പം ഇതിനെതിരെ എഗെയിൻസ്റ്റ് ആയിട്ട് വികാരം വരുന്നത് നമ്മളെ സമീപ ദിവസങ്ങളിൽ ഏറ്റവും വലിയ മതം ചോദിച്ച് ഹിന്ദു ആണോ എന്ന് ചോദിച്ച് കൊലപ്പെടുത്തിയ ഒരു നിഷ്ഠൂരമായിട്ടുള്ളൊരു സംഭവമായിരുന്നു കശ്മീരിൽ നടന്നത്.
അതൊരു അഭിപ്രായമാണ്.
ഒരു വലിയ എന്താണ് അസമത്വമായിരുന്നു അവിടെ സംഭവിച്ചത്. അപ്പോൾ അതിനെതിരെ വല്ലാത്ത രീതിയിൽ ആളുകൾ വിഭ്രാന്തിയിലും ബേജാറിലും ഒക്കെയാണ്. ആ ഒരു വികാരമായിരിക്കില്ലേ ഇതിനെതിരെ വരുന്നത്? ഈ സമയത്ത് ഈ അഫ്രീദി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് 80,000-ത്തോളം വരുന്ന സൈനികരുണ്ടല്ലോ, നിങ്ങൾക്ക് നാണം ഉണ്ടായില്ലേ ഇവരെ സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയ പ്രസ്താവനകളും നേരത്തെയും ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള നിരവധി പ്രസ്താവനകളും ഈ അഫ്രീദി നടത്തിയിട്ടുണ്ട്.
അല്ല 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 അല്ല, തെറ്റാണ്.
അപ്പൊ അത്തരത്തിലുള്ള ഒരു ദേശീയ ബോധം ആളുകൾ പ്രകടിപ്പിക്കുമ്പോൾ അതിനെതിർക്കേണ്ട ആവശ്യമുണ്ടോ?
അഫ്രീദി എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞിട്ടുള്ള അസംഖ്യം വിവരക്കേടുകളുണ്ട്. നിങ്ങളിപ്പോൾ പറയുന്നത് ഇപ്പോൾ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് മാത്രമാണ്. ഈ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനും അപ്പുറത്ത് നിരവധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് ഇത്തരത്തിലുള്ള വിവരക്കേടുകളുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരു കപട ദേശീയവാദിയായിട്ട് അവിടെ സ്വയം പ്രതിഷ്ഠിക്കുകയാണ്. പിന്നെ ഈ യുദ്ധത്തിൽ ശരിക്കും ഇന്ത്യ തോറ്റു എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്താണ് പുള്ളി ഇതൊക്കെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന്?
അദ്ദേഹം അതെന്താ, അതുകൊണ്ട് എന്തുകൊണ്ട് അദ്ദേഹം കപട ദേശീയവാദി എന്താ പറയാൻ കാരണം?
കപട ദേശീയവാദി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലൊരു വികാരം ആളി കത്തിച്ചുകൊണ്ട് അവിടെ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
അവിടുത്തെ മിലിറ്ററി പോലും കപട ദേശീയവാദികളാണോ?
അല്ല, മിലിറ്ററി കപട ദേശീയവാദിയാണ്. അല്ലാതെ ഇപ്പം അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നത് എന്താണ്? അവർ പറയുന്നത് ശരിയാണെന്നാണോ താങ്കൾ പറയുന്നത്? ഇനി ഇന്ത്യയുടെ 5 വിമാനങ്ങൾ ഇടിച്ചിട്ടു തെളിവോടെ എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് തെളിവ് ഇന്ത്യൻ സോഷ്യൽ മീഡിയയിൽ നോക്കാനാണ് അവിടുത്തെ ഡിഫൻസ് മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും തന്നെ തോറ്റു എന്നുള്ളത് സമ്മതിക്കാതെ ഈ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടുത്തെ മിലിറ്ററിയുടെ ചീഫ് പോലും യഥാർത്ഥത്തിൽ നിന്ന് പ്രസംഗിക്കുന്നത് എന്താണ്?
അസീം മുനീർ.
ഇന്ത്യ അസീം മുനീർ പ്രസംഗിക്കുന്നത് എന്താണ്? സെയ്ദ് അസീം മുനീർ പ്രസംഗിക്കുന്നത് ഞങ്ങളെ തോൽപ്പിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ലെന്നാണ്. ലോകത്ത് ഒരു രാജ്യവും തോൽപ്പിക്കാത്ത വിധത്തിൽ തോറ്റൊരു രാജ്യമാണ് അവർ. ആയുധം വെച്ച് ഇന്ത്യയുടെ മുമ്പിൽ കീഴടങ്ങിയതാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറഞ്ഞത് അതിലൊന്നും ഒരു തെറ്റൂല. പക്ഷേ ഇത് താങ്കൾ ഉദ്ദേശിക്കുന്ന പോലെ, താങ്കളുടെ ചോദ്യത്തിലേക്ക് വരാം. ആ ഉദ്ദേശിക്കുന്നത് പോലെ മറ്റേ ഈ നിഷ്ഠൂരമായൊരു കൊലപാതകത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് മാത്രമല്ല, ആ കൊലപാതകത്തിൽ ഭീകരർ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അങ്ങനെ മതം ചോദിക്കുകയും പുരുഷന്മാരെ നോക്കി കില്ല് ചെയ്തതിന് ശേഷം, കൊലപ്പെടുത്തിയതിന് ശേഷം പോലും ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള മതസ്പർദ്ധയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഐക്യം ഊട്ടിയുറപ്പിച്ചു. കാരണം എന്താ? കൊലപാതകത്തിനിരയായിട്ടുള്ള രാമചന്ദ്രൻ നായരുടെ മകളും മറ്റ് സ്ത്രീകളുമടക്കം തന്നെ അവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ അവരെ സഹായിച്ചതിനെ കുറിച്ച് പറഞ്ഞു. ഈ കൊലപാതകങ്ങളുടെ ദുരുദ്ദേശം എല്ലാവരും തിരിച്ചറിഞ്ഞു. പക്ഷെ പ്രശ്നം അതല്ല. പ്രശ്നം ഞാൻ പറയുന്നത്, നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് തീവ്ര ദേശീയത എന്ന് പറയുന്നത്. അത് പതുക്കെ പതുക്കെ ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഗ്രോ ചെയ്യുന്നതിൻ്റെ പിന്നിൽ ചില പൊളിറ്റിക്കൽ ആയിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്.
അതായത്
ആ ലക്ഷ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നമുക്ക് ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങളൊന്ന് എടുത്ത് നോക്കും, നമുക്ക് സൈന്യത്തിനെ കൂളായിട്ട് കുറ്റം പറയായിരുന്നു. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒരു സൈനികൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വികാരമുണരുന്ന ഒരു കാര്യമാക്കി പതുക്കെ പതുക്കെ മാറ്റിയിട്ടുണ്ട്.
അത് തെറ്റാണോ?
തെറ്റല്ല, പക്ഷേ ഇത് ഓവറായി എന്തുകൊണ്ട് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
അതായത് ദേശീയത വേണം, തീവ്ര ദേശീയത വേണ്ട.
ദേശീയത വേണം, പക്ഷെ തീവ്ര ദേശീയത അപകടമാണ്. ആ അപകടമാണ് എന്നുള്ളത് പല രാജ്യങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. ഇനി അത് ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരികയായിരുന്നു. ആ ഗ്രാജ്വലി ഡെവലപ്പ് ചെയ്ത് വരുന്നതിൽ ഈ പറയുന്ന പഹൽഗാമിലെ സംഭവവും ഒക്കെ വലിയ തോതിൽ ആക്കം കൂട്ടി. ആ കാര്യത്തിലൊന്നും എനിക്കൊരു തർക്കമില്ല. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം, എന്തുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ചാനലുകളും മാധ്യമങ്ങളും വലിയ അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ഇതിനോടനുബന്ധമായി തന്നെ സെക്കൻഡായിട്ടൊരു കാര്യം കൂടി പറയാം. എന്തുകൊണ്ടാണ് നമ്മുടെ ഇവിടെ ഉത്സവങ്ങൾ വലിയ പ്രാധാന്യത്തോടുകൂടി ഇപ്പോൾ സംപ്രേഷണം ചെയ്യപ്പെടുന്നത്? ശബരിമലയിലെ ഉത്സവം പണ്ട് മറ്റേ മാധ്യമങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന സ്പേസ് ആണോ, ടൈമാണോ, സാറ്റലൈറ്റ് ടൈമാണോ ഇപ്പോൾ കൊടുക്കുന്നത്? അല്ല. തൃശ്ശൂർ പൂരം എന്തുകൊണ്ടാണ് കൂടുതലായി ചർച്ച ചെയ്യുന്നത്? അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ വ്യക്തമായി ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ള തന്ത്രങ്ങളും ഐഡിയകളുമുണ്ട്. അതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്.
എന്താണത് കബളിപ്പിക്കൽ?
അത് അധികാരം തന്നെയാണ്.
എന്താ
അധികാരത്തിലേക്ക് എത്താൻ തീർച്ചയായിട്ടും
ചാനലുകൾ കാണിക്കുന്നത് അതുകൊണ്ടാണ്. തൃശ്ശൂർ പൂരം എന്ന് പറയുന്നതിന് എല്ലാവർക്കും ഒരു വികാരമുണ്ട്.
ഞാൻ ചോദിക്കുന്നത് 10 കൊല്ലം മുമ്പ്,
അത് കൂടുതൽ എക്സാജറേറ്റ് ചെയ്യാൻ ചാനൽ ശ്രമിക്കുന്നു, അതാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുന്നത് 20 കൊല്ലം മുമ്പ് ഇവിടെ തൃശ്ശൂർ പൂരം ഉണ്ടായിരുന്നല്ലോ, 20 കൊല്ലം മുമ്പ് ശബരിമല ഉണ്ടായിരുന്നല്ലോ.
ആ
ഈ 10 കൊല്ലമായിട്ടല്ലല്ലോ ശബരിമലയും തൃശ്ശൂർ പൂരം ഉള്ളത്. എന്തുകൊണ്ടാണ് ഇപ്പം ഇത്തരം കാര്യങ്ങൾക്ക് പ്രാധാന്യം കൂടുതൽ കിട്ടുന്നത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. മനോരമയൊക്കെ പ്രസിദ്ധീകരിച്ചപ്പോൾ, മനോരമ എന്ന് പറഞ്ഞ പത്രം എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, മഞ്ജു വാര്യർ സുരേഷ് ഗോപിയൊക്കെ അഭിനയിച്ച. അതിൽ സുരേഷ് ഗോപി പറയുന്നൊരു ഡയലോഗുണ്ട്, തരത്തിനനുസരിച്ച് പിതാക്കന്മാരെയും അതുപോലെ മതസംഘടനയും ഒക്കെ സുഖിപ്പിക്കാൻ അറിയാം എന്നുള്ളതായിരിക്കരുത് ഒരു പത്രത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ എഡിറ്ററായിട്ടിരിക്കുന്ന ഒരുത്തൻ്റെ പ്രധാനപ്പെട്ട യോഗ്യത.
ജോഷിയുടെ
പകരം കണ്ണുനീരിൻ്റെ നേരെ, അതായത് സമരം ചെയ്യുന്ന വൈപ്പിനിൽ കുടിവെള്ളമില്ലെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നവൻ്റെ നേർക്ക് തുറന്നു വെക്കുന്ന കാഴ്ചയാവണം വാർത്ത എന്ന് പറയുന്നൊരു വാചകമുണ്ട്.
പക്ഷെ അതൊക്കെ വെറും ഡയലോഗ് മാത്രമായിട്ട് തീരുന്നു.
മനസ്സിലായോ? തീരുന്നു. ആ ഡയലോഗ് മാത്രമായിട്ട് തീരുന്നു എന്ന് മാത്രമല്ല, മറ്റേ ഇതിൽ അഭിനയിച്ച താരം തന്നെ പിന്നീട് എന്ത് ചെയ്യുന്നു, മറ്റേ നേരെ എതിരായിട്ടുള്ള കാര്യങ്ങളുടെ അപ്പോസ്തലനായി മാറുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, എന്നെപ്പോലൊരാളെ പറ്റിക്കാൻ പറ്റില്ല മാധ്യമങ്ങൾക്ക്. കാരണം ഈ മാധ്യമങ്ങൾക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ സാധാരണക്കാരായ ജനങ്ങളുടെ അടക്കം ഒരു സ്വാധീനവുമില്ല. എന്തുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും അയോധ്യ വലിയ തോതിൽ ചർച്ചാ വിഷയമാവുകയും തൃശ്ശൂർ മറ്റേ ഏറ്റവും കുറഞ്ഞ പക്ഷം UP-യിലെങ്കിലും വലിയ തോതിലുള്ള ഭൂരിപക്ഷം BJP നേടുകയും ചെയ്യുമെന്ന് വിചാരിച്ചതാണല്ലോ, നടന്നില്ലല്ലോ. കാരണം എന്തുകൊണ്ടാണ്? ഈ മാധ്യമങ്ങളുടെ റീഡിങ്ങും തെറ്റാണ്, മാധ്യമങ്ങൾ കണക്കൂട്ടുന്നതും തെറ്റാണ്. അതിവൈകാരികമായി പ്രശ്നങ്ങളെ സമീപിക്കുകയും അതിൻ്റെ പിന്നിൽ താഴേക്ക് അജണ്ടകൾ കുത്തിക്കയറ്റുകയും ചെയ്തുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതാണ് പാവം പിടിച്ച സൗമ്യ സാരിനെതിരെ എന്ത് ചെയ്തിട്ടുള്ളത്, വലിയ തോതിൽ വിമർശനമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇനി എൻ്റെ ഭയം
അപ്പൊ അതായത് അല്ല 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 അതായത് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, അതായത് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ,
എന്താ, ഭയം എന്താണെന്നറിയാമോ? അല്ല, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താന്ന് കൂടി പറഞ്ഞാൽ, അടുത്ത സ്റ്റെപ്പ് എന്നെ ഭയപ്പെടുത്തുന്നത് ഒരു 6ലോ 7ലോ പഠിക്കുന്ന പയ്യൻ, അവൻ ക്രിക്കറ്റ് മാത്രം കാണുന്നവനാണ്, അവന് രാഷ്ട്രീയമൊന്നും അറിയാൻ പാടില്ല. അവൻ നാളെ ഇവിടെ നിന്ന് ഇനി ഇമ്രാൻഖാനെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ അവൻ വലിയ തോതിൽ ആരാധിക്കുന്നു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇനി അതുപോലും വലിയ പ്രശ്നമായി മാറാൻ സാധ്യതയുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, എത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ഓപ്പറേഷൻ ഈ സമയത്ത്. അതായത് എന്താ പാകിസ്ഥാൻ സിന്ദാബാദ് എന്നുള്ള പോസ്റ്റുകളൊക്കെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിൽ നിന്നും വന്നതിൻ്റെ പേരിൽ അത്തരം ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിരവധി ചാരന്മാർ പാകിസ്ഥാന് വേണ്ടി അല്ല ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അത്തരത്തിലുള്ള ആളാണ് ജ്യോതി മൽഹോത്ര. അവരിപ്പം പൊക്കിക്കൊണ്ടുപോയി. അപ്പം എന്താണ് കണ്ണൂരിൽ കേരളത്തിലെ വിവിധ ഇടങ്ങളിലടക്കം വന്നിട്ട് എന്താണ് പല പരിപാടികളിലും പങ്കെടുത്ത ആളാണ് ഈ ജ്യോതി മൽഹോത്ര. അവർ നിരവധി തവണ പാകിസ്ഥാനിൽ പോയി പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചു. അപ്പം അത്തരത്തിലുള്ള നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. IS-ലടക്കം പോയിട്ടുള്ള സ്ത്രീകളടക്കം നിരവധി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഞാൻ പരിപൂർണമായിട്ടും യോജിക്കുന്നു. ഇന്ത്യ പോലെ 140 കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ നിൽക്കുകയും പാകിസ്ഥാൻ അനുകൂലമായി നിൽക്കുകയും ചെയ്യുന്ന നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ മനസ്സുകൊണ്ടുണ്ട്. അവരൊന്നും ഇതേപോലെ പ്രവൃത്തി ചെയ്തിട്ടില്ല. അപ്പം അതിൽ പ്രവൃത്തി ചെയ്യാൻ ഇന്ത്യ ഗവൺമെൻറ്റിനൊക്കെ പേടിച്ച് ധൈര്യമില്ലാത്തതുകൊണ്ടാണ്, മനസ്സിലായോ? പേടിച്ച് ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ പ്രവൃത്തി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, താലിബാനിൽ അഫ്ഗാനിസ്ഥാനിൽ 75,000 പേരേ ഉള്ളൂ, പക്ഷേ കേരളത്തിൽ അതിനേക്കാൾ കൂടുതൽ താലിബാൻ അനുകൂലികൾ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്ന ഏതൊരാളുകളെയും നിങ്ങൾ തീർച്ചയായിട്ടും തൂക്കിയെടുത്ത് മറ്റേ ഉണ്ട തിന്നാൻ വേണ്ടി ജയിലിനകത്ത് ഇടേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.
അതായത് ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കാം.
അത് ജ്യോതി മൽഹോത്രയല്ല, വേറൊരാൾ ഈ പറയുന്ന പോലെ. ഇനി വേറൊരു കാര്യം താങ്കളോട് പറയട്ടെ, സൈന്യത്തിലുള്ള ആളുകളെ പിടിച്ചിട്ടുണ്ട്.
ഒരു സൈനികനെ തന്നെ ഈ പറയുന്ന തീവ്രവാദികളുടെ ഒപ്പം യാത്ര ചെയ്തു എന്നുള്ള പേരിൽ ഇന്ത്യയിൽ അറസ്റ്റിലായിട്ടുണ്ട്. പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി ആളുകളുണ്ട് കേരളത്തിലുമൊക്കെ. അത് അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. ഇപ്പോൾ ഇവിടെ PFI പോലെയുള്ള ആളുകളെ പൊക്കിക്കൊണ്ടുപോയതിനൊക്കെ അനുകൂലിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് അതിലൊന്നും ഒരു സംശയമില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് അതിനൊരു അതിർവരമ്പുണ്ടെന്നും അതിനപ്പുറത്തേക്ക് ഇതൊന്നും അറിയാതെ പാകിസ്ഥാനിലെ ഒരു ക്രിക്കറ്ററോട്, ആസ് എ ക്രിക്കറ്റർ എന്നുള്ളതിലേക്കാണല്ലോ ഷാഹിദ് അഫ്രീദി, അല്ലാതെ പാകിസ്ഥാനിലുള്ള
അല്ല, ആസ് എ ക്രിക്കറ്റ് അദ്ദേഹത്തിന്റെ നിലപാടുകളാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല. നാളെ ഞാൻ ഇപ്പം ഞാൻ ഒരു പിണറായി വിജയനെ കണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു. നിങ്ങൾ ഒരിക്കലും വിചാരിച്ച് കളയരുത് പിണറായി വിജയൻ്റെ എല്ലാ നിലപാടുകളോടും എനിക്ക് ആഭിമുഖ്യമുണ്ടെന്ന് വിചാരിച്ച് കളയരുത്. അത് 80 വയസ്സായ ഒരു മനുഷ്യനോടുള്ള, തീർച്ചയായിട്ടും ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരാളോടുള്ള എൻ്റെ ആദരവാണ്. മനസ്സിലായോ? നാളെ മോഹൻലാലിനെ കണ്ട് ഞാൻ എഴുന്നേറ്റ് നിൽക്കുന്നു, ചിലപ്പോൾ കൈ കൊടുക്കുന്നു. മമ്മൂട്ടിയെ കണ്ട് ഞാൻ അങ്ങനെ കൈ കൊടുത്തിട്ടുള്ള ഒരാളാണ്. ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള അഭിനയ പാടവം എന്നെ വല്ലാതെ എന്ത് ചെയ്തുകൊണ്ടാണ്, സ്പർശിച്ചുകൊണ്ടാണ്. ഞാൻ KS ചിത്രയുടെ കണ്ട് എഴുന്നേറ്റ് നിൽക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കമില്ല. പക്ഷെ അത് KS ചിത്രയുടെ ബാക്കിയുള്ള വിവരമില്ലായ്മകളൊന്നും നോക്കിയിട്ടില്ല, അവരുടെ പാട്ട് സുന്ദരമായതുകൊണ്ടാണ്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുകയും അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അല്ലെങ്കിൽ ചിലപ്പോൾ അവരെ കണ്ട് കൈയടിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെ കൂടി നമ്മൾ അപ്പുറത്തെ പക്ഷത്തേക്ക് വിട്ട് കൊടുക്കരുത്, അവരെ നമ്മൾ പാകിസ്ഥാനി ആക്കരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി ഒരു കാര്യം പറയാം. രമേഷ് പിഷാരടി പണ്ടൊരിക്കൽ പറഞ്ഞു, കയ്യിലൊരു രാഗി ചരടും കെട്ടി നെറ്റിയിൽ കുറിയുമായിട്ട് വരുന്ന ഒരുത്തനെ കോൺഗ്രസ്സുകാർ സംഖ്യയാക്കുമ്പോൾ ചെയ്യുന്ന അബദ്ധം എന്താണെന്ന് വെച്ചാൽ അവനെ കൂടി നമ്മൾ അപ്പുറത്തേക്ക് വിട്ടുകൊടുക്കുകയാണ്. അല്ല, അവനെ കൂടി നമ്മുടെ ഒപ്പം പിടിച്ച് നിർത്തേണ്ടതാണ്. എനിക്ക് 100% ഉറപ്പുണ്ട്, ഈ ക്യൂബ എന്ന് പറയുന്ന സംഘടനയിലെ ചിലപ്പോൾ ഒന്നോ രണ്ടോ പേർ ഇനി ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, എനിക്കറിയില്ല. തെറ്റുകൾ ചെയ്താൽ അവരെ പിടിക്കണം, ഒരു കാര്യത്തിനും സംശയമില്ല. അത് ജ്യോതി മൽഹോത്രയാണെങ്കിലും ഏത് മൽഹോത്രയാണെങ്കിലും പിടിക്കണം.
അതായത് ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരിൽ ആർക്കെങ്കിലും ഈ പറയുന്ന പോലുള്ള, ഇപ്പം വരുന്നത് പോലുള്ള ISI ബന്ധമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഒഫീഷ്യൽസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണോ?
ഇത് ഇനിയിപ്പോൾ അവർ ഈ പരിപാടി നടത്തിയില്ലെങ്കിലും പരിശോധിച്ചോട്ടെ. ഇതാണ് താങ്കളുടെ കുഴപ്പം. ഈ പരിപാടി നടത്തിയില്ലെങ്കിലും അവരെന്ത് ചെയ്തോട്ടെ, അവരും എക്സും വൈയും രതീഷ് ചക്രപാണിയും താങ്കളും എല്ലാവരും ഈ ഗവൺമെൻറ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരിശോധിക്കപ്പെടട്ടെ.
അല്ല, അതിനാണല്ലോ നമ്മുടെ സംവിധാനം ഉള്ളത്. അതിനാണല്ലോ നമ്മുടെ റോ എന്ന് പറയുന്ന റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് മുതൽ ഇവിടെ SSB എന്ന് പറയുന്ന സംവിധാനം വരെ ഉള്ളത്.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം അങ്ങയോട്.
അല്ല, അത് ഒരു മിനിറ്റ്, അത് ആരെക്കുറിച്ച് നമ്മൾ പറയണ്ട, അത് സംഭവിച്ചോട്ടെ.
വ്യക്തമാണ്, വ്യക്തമാണ്,
അത് നാളെ താങ്കളെക്കുറിച്ച് ഇപ്പം തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരാൾക്ക് താങ്കളെക്കുറിച്ച് പറയാം, അവൻ്റെ പുറകിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പരിശോധിക്കപ്പെട്ടെ. അത് ഗവൺമെൻറ് ചുമതലയാണ്, ഗവൺമെൻറ് റൊട്ടീൻ പ്രോസസ്സാണ്, അതെന്ത് ചെയ്യണം, പരിശോധിക്കണം.
തീർച്ചയായിട്ടും
പക്ഷേ ആ പരിശോധനയുടെ അപ്പുറം ഇത്തരത്തിൽ ചാപ്പയടികൾ എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്.
കറക്റ്റ്.
ആ ലക്ഷ്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെ വലിയ ഗൗരവത്തോടെ കാണാത്തത്.
അതെ, അതായത് ഞാൻ പ്രേക്ഷകരോടും കൂടി പറയുന്നത് ചാപ്പയടികൾക്കുള്ളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്.
ഇനി പ്രധാനപ്പെട്ടൊരു കാര്യം,
തുറന്നോളൂ,
ആ ചാപ്പയടികൾക്കുള്ളിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. ആ ചാപ്പയടി ആരുടെ മുതുകത്തേക്കും എളുപ്പത്തിന് എന്ത് ചെയ്യാം, അടിച്ചു കേൾക്കാം.
കൊടുക്കുക.
ഇപ്പം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ തന്നെ ഒരാൾ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് ചിരി വന്നു, NIA അന്വേഷിക്കണം എന്നാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ വേടനെതിരെ NIA അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു? മിനി കൃഷ്ണകുമാർ പരാതി കൊടുത്തു. മിനി കൃഷ്ണകുമാർ നിസാരക്കാരിയല്ല. ഞാൻ പറഞ്ഞു, BJPയുടെ കോർ കമ്മിറ്റി അംഗമായിട്ടുള്ള C കൃഷ്ണകുമാറിൻ്റെ ഭാര്യയാണ്. അവർ അവിടുത്തെ കോർപ്പറേഷൻ കൗൺസിലറാണ് പാലക്കാട്. അവർ പരാതി കൊടുത്തിട്ടും BJPക്ക് മനസ്സിലായി ഇത് മണ്ടത്തരമാണെന്ന്. കാരണം എന്താണെന്നറിയാമോ? വെറുതെ വേടനെ കൂടി അപ്പുറത്തേക്ക് നിങ്ങൾ വിട്ട് കൊടുക്കണ്ട.
ഞാൻ അങ്ങയോട് വ്യക്തമാണ്. അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. അതായത് ഈ പഹൽഗാമിൽ ഭീകരവാദികൾ പോയിന്റ് ബ്ലാങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നിരായുധര മേലിൽ മതം ചോദിച്ചിട്ട് വെടിയുതിർത്തപ്പോൾ അവർ ഒരു സ്ത്രീയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ കൊല്ലുന്നില്ല, പോയി നിൻ്റെ മോഡിയോട് പറയൂ. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ തീവ്ര വികാരം ഉയർത്തിയതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഹൈപ്പർ നാഷണലിസത്തിൻ്റെ പേരിലായിരിക്കും ഇത്തരം ഭീകരവാദികൾ പ്രചോദിതമാവുന്നത്. അങ്ങനെ അതിനെങ്ങനെ അങ്ങ് വിലയിരുത്തുന്നത്?
ഇതിൽ എനിക്ക് ഏറ്റവും
അതായത് മോദി ആരെയൊക്കെയോ പേടിപ്പിക്കുന്നുണ്ട്, ഭീകരവാദികളെ പേടിപ്പിക്കുന്നുണ്ട് എന്നാണോ അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
എനിക്ക് ഈ പറയുന്ന ഇത് ഈ താങ്കൾ പറഞ്ഞ വാചകം തന്നെ കൃത്യമായത് ഫാക്ച്വൽ ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അല്ല, നമ്മുടെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അല്ല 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 അത് അല്ല അങ്ങനെ
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനനുസരിച്ചാണ് ഞാൻ പറയുന്നത്.
അല്ല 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 ഞാൻ ചോദിക്കട്ടെ, ഞാൻ അപ്പോൾ വലിയൊരു അല്ല ഒരു അല്ല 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 ബീയിങ് ഒരു മാധ്യമ നിരീക്ഷകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വലിയൊരു ചോദ്യമുണ്ട്.
അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്,
അങ്ങനെ പറയുന്ന ഒരു ബൈറ്റ് ഒരു സ്ത്രീയുടെ നമ്മൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? അവരുടെ പേര് പുറത്തേക്ക് വന്നിട്ടുണ്ടോ? പുറത്തേക്ക് വന്നിട്ടുണ്ടോ? അങ്ങനെ പേര് പുറത്തേക്ക് വരികയും അങ്ങനെ ഒരു ബൈറ്റ് ഉണ്ടാവുകയും ചെയ്താൽ അത് തീർച്ചയായിട്ടും ഒരു ജേർണലിസ്റ്റിനെ സംബന്ധിച്ചോളം വലിയ ആവേശം ഉണ്ടാക്കുന്ന കാര്യമല്ലേ? എന്തുകൊണ്ടാണ് ആരും അതിന് ശ്രമിക്കാത്തത്? അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇനി ഞാൻ പറയുന്നൊരു അല്ല, പറഞ്ഞിട്ടുണ്ടോ എന്ന് എഴുതി എനിക്ക് സംശയമുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, അല്ല പറഞ്ഞു എന്ന് വിചാരിക്കാം, പറഞ്ഞു എന്നുള്ള താങ്കളുടെ ഒരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ മറുപടി പറയാൻ പാടില്ലാത്തതാണ്.
പറഞ്ഞു എന്ന് വിചാരിക്കുക.
പക്ഷേ എങ്കിലും ഞാൻ മറുപടി പറയുന്നു. ഒന്ന്
നമ്മുടെ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് പറഞ്ഞു എന്നുള്ളതാണ്. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, അവരെ ലൈവായിട്ടുള്ളൊരു സ്ത്രീയാണ്, അവരെ വെടിയേറ്റ് മരിച്ചിട്ടില്ല, അവരുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ ബാക്കി ബന്ധുക്കളാണ് വെടിയേറ്റ് മരിച്ചിട്ടുള്ളത്.
ഓക്കെ,
അങ്ങനെ മരിച്ചിട്ടുള്ള അവരുടെ ഒരു ബൈറ്റ് പോലും നമുക്ക് കിട്ടാത്ത എന്താണ് എന്നുള്ളത് ഒരു മാധ്യമ നിരീക്ഷകനും മാധ്യമ പ്രവർത്തകനും എന്നുള്ളതൊക്കെ എൻ്റെ ക്യൂരിയോസിറ്റിയാണ് ഞാൻ പറഞ്ഞത്.
താങ്കളത് കണ്ടിട്ടില്ല,
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അല്ല ബൈറ്റ് കണ്ടിട്ടില്ല.
ആ ബൈറ്റ് കണ്ടിട്ടില്ല താങ്കൾ?
അപ്പോൾ ബൈറ്റ് കാണാത്തതുകൊണ്ട് ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ എനിക്ക് അയച്ചു തന്ന വലിയ ഉപകാരം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയെ ഞാൻ ആ കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ BJP ഗവൺമെൻറ്റിനോ ഒക്കെ കൃത്യമായി ഈ പറയുന്ന പ്രചരണം നടത്തുന്നവരുടെ അത്രയും ആവേശമോ വിവരക്കേടോ ഒന്നും നരേന്ദ്രമോദിക്കും BJPക്കും ഇല്ല.
ഉണ്ടായിരുന്നില്ല.
ആ BJPയും നരേന്ദ്രമോദിയും കൂളായി 15 ദിവസം 14 ദിവസം വെയിറ്റ് ചെയ്തിരുന്നു. ആ 14 ദിവസം നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന് കൃത്യമായിട്ട് പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് 21 കേന്ദ്രങ്ങൾ കണ്ടുപിടിച്ച് അതിൽ 9 കേന്ദ്രങ്ങൾ അതിതീവ്രമായി ആക്രമിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പഹൽഗാമിലെ വന്ന് വെടിവെച്ചിട്ട് പോയ ഏതെങ്കിലും ഈ പറയുന്ന പോലെ എന്താണ് മുക്കാൽ ഭീകരനൊന്നുമല്ല, ഒരു ഭീകരനും, മുക്കാൽ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞ മുഴുവൻ വളർച്ചയെത്താത്ത ഭീകരന്മാരാണ് പേടിച്ചിട്ട് അവിടെ പണി ചെയ്തിട്ടുള്ളത്. ആ ഭീകരനല്ല, ഒരാളും ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയെയും എന്ത് ചെയ്യാൻ വെല്ലുവിളിക്കാൻ വെല്ലുവിളിക്കാനുള്ള ഈ പറയുന്ന ഒരു കാര്യവും അവരുടെ കയ്യിൽ ഇല്ല. ഈവൻ ഞാൻ പോട്ടെ, പാകിസ്ഥാനിലെ ഈ പറയുന്ന പോലെ
അതായത് ഭീകരവാദികൾ മോദിയെ പേടിക്കുന്നു.
മോദി എന്നല്ലെന്നേ, ഇന്ത്യ എല്ലാ കാലത്തും പാകിസ്ഥാനേക്കാൾ വലിയ സർവ്വ സൈനിക ശക്തിയാണ്, ഒരു സംശയമില്ല. പിന്നെ മോദി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൻമോഹൻ സിംഗിന്റെ പോലെയല്ല, കുറച്ചുകൂടി ഉറച്ച ഭരണാധികാരിയാണ്, എനിക്ക് ആ കാര്യത്തിൽ ഒരു തർക്കമില്ല. അതുകൊണ്ട് മോദി ഒന്നും വെല്ലുവിളിക്കാനായിട്ട് ഒരു ഭീകരവാദിയും ഒരു തീവ്രവാദിയും വളർന്നിട്ടില്ല, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. താങ്കൾക്ക് സന്തോഷമാവും, പക്ഷെ സത്യം അതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ഭീകരവാദിയും വളർന്നിട്ടില്ല. പക്ഷേ അല്ല,
എനിക്ക് താങ്കളാണ് ഇപ്പൊ പറഞ്ഞത് ശാപകുത്തുണ്ടാവും.
രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞോട്ടെ. രണ്ടാമത്തെ കാര്യം എന്താ, അവിടുത്തെ പ്രതിരോധ മന്ത്രി പോലും വളർന്നിട്ടില്ല, മനസ്സിലായോ? അവിടുത്തെ ബിലാവൽ ഭൂട്ടോയുടെ പള്ളിക്കള ചൂട്ടി നടക്കുന്ന ബിലാവൽ ഭൂട്ടോ അടക്കം ഒരാളും വളർന്നിട്ടില്ല. അതുകൊണ്ട് അതൊക്കെ വെറുതെ ഈ പറയുന്ന പോലെ എന്താണ് ഒരു ബ്ലാ ബ്ലാ അടിയാണ്. അതൊന്നും കേട്ടിട്ട് നമ്മൾ വികാരാധീനൊന്നും ആകേണ്ട കാര്യം ഇല്ല.
അണികൾ
എന്ന് പറഞ്ഞാൽ ഉറുമ്പ് നിന്നിട്ട് ആനയോട് പറയാണ് വാ നമുക്ക് ഗാട്ടാ ഗുസ്തിക്ക് പങ്കെടുക്കാം എന്ന് പറയുന്നത് പോലെയുള്ള സംഭവമാണത്. അതൊന്നും കേട്ട് വികാരാധീനനാകാത്ത മോദിയോട് എനിക്ക് വലിയ ബഹുമാനമാണ്. അതുകൊണ്ട് വളരെ വളരെ കൃത്യമായി തീരുമാനമെടുത്തിട്ടുള്ള ഈ പറയുന്ന പോലെ ഗവൺമെൻറ്റിനോട് എനിക്ക് വലിയ ബഹുമാനമാണ്.
പക്ഷെ അണികളത് ചെയ്യുന്നില്ല
അതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മൾ കനത്ത തിരിച്ചടിയാണ് നൽകിയിട്ടുള്ളത്.
ഭീകരവാദികൾക്ക്.
ആ നൽകിയിട്ടുള്ളത് കൂടാതെ ഗവൺമെൻറ് ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, തൽക്കാലം ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്, സീസ് ഫയർ വെടിനിർത്തൽ തൽക്കാലം ഇവിടെ വെച്ച് നിർത്താണ്.
അത് ഞാൻ അങ്ങ്
പക്ഷേ എന്ന് പറഞ്ഞ് ഇനി തോണ്ടാൻ വന്നാൽ മറ്റേ ഞങ്ങളിവിടെ രഘുപതി രാജാറാം പാടിയിരിക്കൂല, അടിച്ച് നിന്റെ കരണം പോക്കും എന്നുള്ളത് പാകിസ്ഥാന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
ഇനി ഒരു കാര്യം കൂടി പറയാം. ഞാൻ വിചാരിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂറിനേക്കാൾ വലിയ നടപടി ഗവൺമെൻറ് എടുത്തിട്ടുള്ളത് ഈ പറയുന്ന പോലെ മറ്റേ നമ്മുടെ ഇൻഡസ് വാട്ടർ ട്രീറ്റി തൽക്കാലത്തേക്ക് റദ്ദ് ചെയ്തതാണ്. അതിൻ്റെ ദുരന്തം പാകിസ്ഥാൻ അനുഭവിക്കാനിരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിനൊപ്പമാണ് ഞാൻ. പക്ഷേ അതിൻ്റെ തൊട്ട് താഴെയുള്ള ആവേശ കമ്മിറ്റിക്കാരുടെ ഒപ്പമല്ല.
വളരെ കറക്റ്റാണ്. വളരെ അന്നത്തെ സമയത്ത് എന്താണ് യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെ വളരെ കൂളായിട്ടാണ് മോദിയും കേന്ദ്ര സർക്കാരും ഒക്കെ ഇടപെട്ടതും സംസാരിച്ചതും പ്രസ്താവനകൾ ഇറക്കിയതൊക്കെ ചെയ്തത്. പക്ഷെ അണികൾ അങ്ങനെയായിരുന്നില്ല. ഇവർ എനിക്കൊരു കാര്യം കൂടി അവസാനമായിട്ട് താങ്കളോട് ചോദിക്കാനുള്ളത്,
അവസാനമായിട്ട് രണ്ടാമത് ചോദ്യം,
കലിമ നമ്മുടെ ചർച്ച നീണ്ടുപോവുകയാണ്.
അത് കുഴപ്പമില്ല, പറഞ്ഞു.
കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നിറയൊഴിച്ചത് എന്നുള്ള പ്രസ്താവനകളും വന്നിട്ടുണ്ട്. അതിനെയും അങ്ങ് ബൈറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാകരിക്കുകയാണോ?
അല്ലല്ല, അത് സത്യമാണ്. പക്ഷേ കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ കലിമ ചൊല്ലാൻ അറിയാത്തതുകൊണ്ട് അല്ലല്ല വെടിവെച്ചു.
ഒരു വലിയ അസമത്വമാണത്.
പക്ഷെ അതൊക്കെ ഭീകരവാദികളായിട്ടുള്ള വൃത്തികെട്ടവന്മാർ ചെയ്യുന്നതാണെന്നേ. നമ്മളെങ്ങനെയാണ് ന്യായീകരിക്കണേ? ഭീകരൻ എന്ന് നമ്മൾ വിളിക്കുകയും തീവ്രവാദി എന്ന് വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവൻ വൃത്തികെട്ടവനും അവൻ ഈ പറയുന്ന പോലെ തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടി നിലപാടുകൾ എടുക്കുകയും ചെയ്യുന്നതാണ്.
അതിനെ വിശ്വസിക്കുന്നുണ്ട്, അത് പറഞ്ഞു വിശ്വസിക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും അത് പറഞ്ഞുകൊണ്ടും മതം ചോദിച്ചുകൊണ്ടും ആളുകളെ കൊന്നു എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. കാരണം അത് വിശ്വാസയോഗ്യമായ എല്ലാ പത്രങ്ങളും മാധ്യമങ്ങളും ഒരേപോലെ റിപ്പോർട്ട് ചെയ്തൊരു കാര്യമാണ്. അതിന് ബൈറ്റുകളടക്കമുണ്ട്. പക്ഷെ അതിൻ്റെ പ്രശ്നം എവിടെയാണ്? അതുകൊണ്ട് അവർ ഉദ്ദേശമിട്ടത് എന്തുകൊണ്ടാണ്? അവരുദ്ദേശമിട്ടത് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിംസ് ഉള്ള ഇവിടെ അത്തരത്തിൽ അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദുക്കളും തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാകും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എൻ്റെ രാജ്യത്തെക്കുറിച്ച്, ഇന്ത്യയെക്കുറിച്ച് എനിക്ക് അഭിമാനമുള്ളത് അങ്ങനെ ഒരു അകൽച്ചയും ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, രാമചന്ദ്രൻ നായരുടെയും മറ്റേ ക്യാപ്റ്റൻ്റെയും ഈവൻ ഹണിമൂണിന് പോയ ആളുകളുടെ അടക്കം ഭാര്യമാർ സ്വന്തം ആഴ്ചകൾക്കുള്ളിൽ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ടും അവർ ഒരു വൈകാരികമായിട്ടുള്ള സമീപനമെടുക്കാനോ അല്ലെങ്കിൽ മറ്റൊരു മതത്തെ കുറ്റപ്പെടുത്താനോ ഒന്നും തയ്യാറായില്ല.
വളരെ മെച്യൂറായിട്ട് പെരുമാറി.
കലിമ ചൊല്ലുന്നത് അവരെക്കുറിച്ച് തെറ്റായി പറയാൻ തയ്യാറായില്ല. പകരം അവരെല്ലാം ഒറ്റക്കെട്ടായി നിന്നു. ഇനി ഒരു കാര്യം കൂടി പറയാം. കേരളത്തിലെയും ഇന്ത്യയിലെയും സകല രാഷ്ട്രീയ പാർട്ടികളും, ഈവൻ അസദുദ്ദീൻ ഒവൈസും മുസ്ലിം ലീഗും അടക്കം SDPI അടക്കം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നുരിയാടാൻ പോലും പറ്റാത്ത രീതിയിൽ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കട്ടെ എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിക്കൊപ്പം നിന്നു. ആ നരേന്ദ്രമോദിക്കൊപ്പം നിന്ന ജനതയെ വെല്ലുവിളിക്കലാണ് നിങ്ങൾ ഈ പറയുന്ന സൗമ്യ സരിനും ഈ പറയുന്ന പോലെ പരിപാടി നടത്തിയവർക്കുമെതിരെയൊക്കെ എന്ത് ചെയ്യുന്നത്, ഉറഞ്ഞ് തുള്ളുന്നത്. അതായത് വീണ്ടും നമ്മുടെ ഇന്ത്യയെ വിഭജിക്കാനുള്ള ചില അപക്വമായിട്ടുള്ള മനസ്സുകളുടെ പരിശ്രമമാണ്. അതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ അജണ്ടകളും ഉണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ പരിപാടിക്ക് എന്തായാലും ISI ബന്ധമുണ്ടോ എന്നുള്ളത് തീർച്ചയായിട്ടും പരിശോധിക്കേണ്ടതാണ്.
അതല്ല,
അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അപകടം തന്നെയാണ്.
അല്ല, ശരിക്കും ആ പരിപാടിക്ക് മാത്രമല്ല, ശരിക്കും നമ്മൾ ISI ബന്ധം ഇനി
എല്ലാ സ്ഥലത്തും എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത്
തൊട്ടപ്പുറത്ത് സൂപ്പർ മാർക്കറ്റിലും ഇനി മാർക്കറ്റിലും ഒക്കെ വേണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ പരിശോധിക്കണ്ടേ? അപ്പോൾ ആ പരിശോധിക്കണം, അതിലേക്ക് തർക്കമില്ല.
തീർച്ചയായിട്ടും പരിശോധിക്കണം.
അതാണ് എൻ്റെ നിലപാട്.